നമസ്കാരം. കാലിഫോർണിയയിലെ വന്ധ്യതാ ചികിത്സാ കേന്ദ്രത്തിന് പുറത്തെ സ്ഫോടനം തീവ്രവാദ ആക്രമണമെന്ന സംശയത്തിൽ അന്വേഷണ സംഘം. പാം സ്ട്രിങ് നഗരത്തിലെ ചികിത്സാ കേന്ദ്രത്തിന് സമീപത്താണ് ബോംബ് സ്ഫോടനമുണ്ടായത്. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട വാഹനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വന്ധ്യതാ കേന്ദ്രത്തിന് പുറത്ത് മനുഷ്യ ശരീര ഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നതായി സമീപവാസികൾ വെളിപ്പെടുത്തി. സ്ഫോടനത്തിൽ വന്ധ്യതാ ചികിത്സാ കേന്ദ്രത്തിന് സാരമായ കേടുപാടുകളും സംഭവിച്ചു. ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്ക് കേടുപാടുണ്ടായി. കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചികിത്സാ കേന്ദ്രത്തിലെ ലാബിന് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ലെന്നും അധികൃതർ അറിയിച്ചു. ആക്രമിക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ബോംബ് സ്ഫോടനമാണ് നടന്നതെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. സ്ഫോടനത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിൽ ഫെർട്ടിലിറ്റി ക്ലിനിക് ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും തകർന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണെന്നാണ് FBI വിശേഷിപ്പിച്ചത്. ഫെർട്ടിലിറ്റി ക്ലിനിക്കിനെ മനഃപൂർവ്വം ലക്ഷ്യമിടുകയായിരുന്നുവെന്നും FBIയുടെ ലോസ് ഏഞ്ചൽസ് ഫീൽഡ് ഓഫീസ് മേധാവി അഖിൽ ഡേവിസ് പറഞ്ഞു. ഇതൊരു ചാവേർ ആക്രമണമായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. ലോസ് ഏഞ്ചൽസിൽ നിന്നും ഏകദേശം 2 മണിക്കൂർ സമയവ്യത്യാസമാണ് പാം സ്പ്രിങ്സിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആക്രമണത്തെ ഗൗരവത്തിൽ അമേരിക്ക എടുത്തിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ള റിസോർട്ടുകൾ, ഗോൾഫ് കോഴ്സുകൾ തുടങ്ങി കാലിഫോർണിയയിലെ പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണിത്. ഫെർട്ടിലിറ്റി സെന്ററിന് നേരെയുണ്ടായ ആക്രമണം ക്ഷമിക്കാൻ കഴിയാത്തതാണെന്നും സ്ത്രീകളും അമ്മമാരും അമേരിക്കയുടെ ഹൃദയമിടിപ്പാണെന്നും ട്രംപ് ഭരണകൂടം മനസ്സിലാക്കുന്നുവെന്നും അറ്റോർണി ജനറൽ പാം ബോണ്ടി പറഞ്ഞു.